സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയുടെ അടുത്ത് ചെന്ന് കിടക്കുന്ന ആര്യൻ, ഞാനിവിടെ കിടന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് അവിടെ ചെന്ന് കിടക്കും. അവിടെ ചെന്ന് കിടക്കുമ്പോൾ ഇത്ര പെട്ടെന്ന് പേടിച്ച് നിലവിളിക്കുന്നുണ്ട് ആരെന്നറിയാണ്ട്. പേടിക്കേണ്ട ഞാനാണ്, നിനക്ക് കൂട്ട് കിടക്കാൻ വന്നാൽ നിനക്ക് രാത്രി എന്തെങ്കിലും ആവശ്യം ഉണ്ടായാലോ? ഏയ് അതൊന്നും കുഴപ്പമില്ല ആര്യ, ആര്യൻ്റെ തീരുമാനങ്ങളൊന്നും മാറ്റണ്ട, ആര്യൻ പോയി കിടന്നോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തീരുമാനത്തിനല്ലെങ്കിലും മാറ്റമൊന്നുമില്ല, ഞാൻ നിൻ്റെ ഇവിടെ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കിടക്കാമെന്ന് വിചാരിച്ച് വിളിക്കുമ്പോൾ ആൾ വേണ്ടേന്ന് വിചാരിച്ച് കിടക്കാൻ വന്നതെന്ന് പറയും. എന്നാൽ ശരി thanks Arya എന്ന് പറയും. അതിന് ശേഷം കിടക്കുമ്പോൾ ആര്യ ഞാനൊരുപാട് കാര്യങ്ങളൊക്കെ ആലോചിക്കായിരുന്നു, പണ്ട് നമ്മളെന്ത് ശത്രുക്കളായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ മിണ്ടാണ്ട് കിടന്നില്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് അപ്പുറത്തേക്ക് പോകും. ആ എന്നാൽ ശരി വേണ്ടാന്ന് പറയും. എന്നാലും പറയും ഞാനൊരിക്കലും വിചാരിച്ചില്ല നമ്മൾ രണ്ടും ഇതേപോലെ ഒരേ റൂമിൽ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നേരം വെളുക്കണ്. നേരം വെളുത്ത് മിത്ര വെളിച്ചമൊക്കെ കാണുമ്പോൾ എനിക്കണത് പെട്ടെന്ന് തന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചാടി എഴുന്നേൽക്കും. കാലിന് മുറിവ് ഓർമ്മയില്ലാണ്ട് കാല് തറയിൽ കുത്തുമ്പോൾ വലിയ വായിൽ കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആര്യൻ ഓടി വരുമ്പോൾ എന്തേന്ന് ചോദിച്ചപ്പോൾ കാല് മുറിഞ്ഞത് ഓർമ്മയുണ്ടായില്ല, കാല് തറയിൽ കുത്തി ഭയങ്കര വേദന എന്ന് പറയും. എങ്ങനെ കാണട്ടെ എന്ന് പറയും. അപ്പോൾ വീണ്ടും കുത്തും. നിന്നോട് അങ്ങനെയല്ല പറഞ്ഞത്, നോക്കട്ടെ എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അതിനുശേഷം ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കി, ഞാൻ ചായയും മറ്റുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോവും. പിന്നീട് ആര്യൻ മുറ്റടിക്കായിരിക്കുള്ളൂ. മുറ്റടിക്കുന്ന സമയത്ത് ആ കള്ളുടിയൻ വന്നിട്ട് അയ്യേ നാണില്ലല്ലോ ആണുങ്ങൾക്ക് മുറ്റടിക്കാൻ, പെണ്ണുങ്ങളകത്തിരുത്തിയിട്ടെന്ന് പറയുന്നുണ്ടോ. പൊക്കം അവിടുന്ന് താൻ കാരണമാണ്, താനിവിടെ കൊണ്ടിട്ട കുപ്പി പൊട്ടിയിട്ടാണ് എൻ്റെ ഭാര്യയുടെ കാൽമേൽ ചില്ല് കയറിയെന്നൊക്കെ പറഞ്ഞ് അയാളെ പിടിച്ചുന്തും. ആ സമയത്ത് മിത്ര കിടന്നിങ്ങനെ ഒച്ചെടുക്കുന്നുണ്ട്, ആര്യ വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ, അയാൾ പൊക്കോളൂന്ന് പറഞ്ഞിട്ട്. അത് ശരി, ഭാര്യേനെ ഉള്ളിലിരുത്തിയിട്ടാണല്ലേ താൻ മുറ്റടിക്കണേ, ആണുങ്ങളെ പറയിപ്പിക്കാന്നൊക്കെ പറഞ്ഞ്. ആ സമയത്ത് ദേഷ്യം വരുന്നുണ്ട് ആര്യന്. ആര്യൻ വീണ്ടും പിടിച്ചുന്തി. അങ്ങനെ അയാൾ പോകും. പിന്നെ മിത്ര നിർബന്ധിച്ച് ആര്യനെ അങ്ങോട്ട് വിളിപ്പിച്ചിട്ട് പറയും, എന്നെ വരാന്തയിൽ കൊണ്ടിരുത്താൻ പറയും. ദേ നിൻ്റെ കാലിൽ മുറിഞ്ഞു, ശരി സമ്മതിച്ചു, അതിനെ ഒരാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നുണ്ട്, പിന്നെ ആവശ്യത്തിൽ കൂടുതൽ, അതായത് അനാവശ്യമായിട്ട് എന്നോടൊന്നും പറയണ്ട, ഞാൻ ചെയ്തു തരില്ല എന്ന് പറയും. പ്ലീസ് ആര്യ ഒരു തവണ മാത്രം എന്നൊക്കെ പറഞ്ഞ് എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു ആര്യൻ പൊക്കി താങ്ങിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയി വരാന്തയിലിരുത്തും. അതിനുശേഷം മിത്ര അങ്ങനെ നോക്കിയിരിക്കുകയായിരിക്കും ആര്യൻ മുറ്റടിക്കണേ. എന്താ മുറ്റടിക്കണ കണ്ടിട്ടില്ലേ ആണുങ്ങൾ? ആണുങ്ങൾ മുറ്റടിക്കണ കണ്ടിട്ടുണ്ട്, പക്ഷെ ആര്യം മുറ്റടിക്കണ കണ്ടിട്ടില്ല എന്ന് പറയും. എന്നും പറഞ്ഞ് മിത്ര ഇങ്ങനെ നല്ല സന്തോഷത്തോടെ നോക്കിയിരിക്കും. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയുടെ ഓഫീസിൽ നിന്ന്. മീനാക്ഷി ഓഫീസിൽ മീനാക്ഷി ചെല്ലുമ്പോൾ എല്ലാവരും കൈയടിച്ച് കൺഗ്രാസൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷി നീ ഈ ഓഫീസിൻ്റെ അഭിമാനമാണ്, ദേ നമ്മുടെ കാണാതായ ഫയൽ നമ്മുടെ ഈ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ആരോ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും നീ തോറ്റ് പിന്മാറിയില്ലല്ലോ, നിൻ്റെ മനക്കെട്ടി സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ വായ തോരാതെ ഇങ്ങനെ മീനാക്ഷിനെ അഭിനന്ദിക്കുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരും നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ടല്ലായിരുന്നു, കട്ട സപ്പോർട്ടല്ലായിരുന്നു, പിന്നെ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം മാഡം എന്ന് പറയും. കൃഷ്ണമംഗലത്ത് നിന്ന് പിന്നെ മീനാക്ഷിക്ക് വല്ല ഉപദ്രവം ഉണ്ടായോ? ഏയ് ഒരിക്കലും ഉണ്ടായില്ല, കാരണം ആ വീട്ടിൽ നിന്ന് തന്നെയല്ലേ വീഡിയോ പോയിട്ടുള്ളത്, അപ്പോൾ അതിനർത്ഥം ആ വീട്ടിലാരോ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ.
അതന്നെ ഒരു സന്തോഷമല്ലേ ചേച്ചി എന്നൊക്കെ പറയും. അത് ശരിയാണ് മീനാക്ഷി. എന്തായാലും മീനാക്ഷി തളർന്നില്ലല്ലോ. ഇപ്പം നമ്മുടെ ഓഫീസ് ലോകം മുഴുവൻ അറിയപ്പെട്ടു, അത് മീനാക്ഷി കാരണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ വീണ മേഡം മീനാക്ഷിക്ക് കയ്യൊക്കെ കൊടുത്തു. വീണ്ടും വീണ്ടും അഭിനന്ദിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് വീണ്ടും ആര്യനെയും മിത്രേനെയും തന്നെ കാണിക്കുന്നത്. രണ്ടുപേരും ആര്യൻ ചായയൊക്കെ ഉണ്ടാക്കി മിത്രയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ ആര്യൻ എന്ന് ലീവാണെന്ന് പറഞ്ഞ് പൊക്കോ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ ഇന്നെന്തായാലും ലീവെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ thanks Arya എന്നറിയും. അങ്ങനെ ആര്യൻ അടുക്കളയിൽ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് മീനാക്ഷി മിത്രേനെ വിളിക്കുന്നുണ്ട്. ഹായ്, എന്താ മിത്ര സുഖമാണോന്നൊക്കെ ചോദിക്കും. ആ സുഖമൊക്കെയാണ് എന്ന് പറയും. ആ നിനക്കെന്തോ സുഖക്കേട്, നിനക്കെന്ത് സുഖക്കുറവല്ലേ, ആര്യനെ പോലൊരു ചെറുപ്പക്കാരനെ അടിച്ചു മാറ്റിയില്ലേ എന്ന് പറയുമ്പോൾ അതെ ആര്യൻ അടിപൊളി ചെറുപ്പക്കാരൻ തന്നെയാണ്, പക്ഷെ ഞാനിത്തിരി പ്രശ്നത്തിലാണ് ചേച്ചി എന്ന് പറയും. എന്താ എന്റെ കാലിൽ ഒരു കുപ്പിച്ചില്ല് കയറി എന്ന് പറയും. അയ്യോ എന്നാ നീ എന്താ അറിയിക്കാഞ്ഞേ, ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഏയ് വേണ്ട ചേച്ചി, ആര്യൻ എന്നെ നന്നായി കെയർ ചെയ്യുന്നുണ്ട്, എനിക്കത് മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പറ്റില്ല, ഞങ്ങൾ വരാം, ഞാനും ആകാശ് എന്തായാലും വരും എന്ന് പറയും. എന്നാൽ ശരി വന്നോ എന്ന് പറയും. പിന്നീട് ആകാശിനെയും ബാലനെയാണ് കാണിക്കുന്നത്. പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാലനിങ്ങനെ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, അച്ഛാ ഇത് ഒരുപാട് കാശൊക്കെ ആയില്ലേന്ന് ചോദിച്ചപ്പോൾ കാശൊന്നും ഞാൻ നോക്കണില്ലടാ, ഇങ്ങനൊരു കല്യാണം നടത്താൻ ഞാൻ എത്രയോ ആഗ്രഹിച്ചതാണ്, അതുകൊണ്ട് പണമൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എല്ലാവരും പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വേണം കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ, ഇതൊരു പെണ്ണ് കാണാൻ ചടങ്ങ് മാത്രമല്ലല്ലോ, ഉറപ്പിച്ചിട്ടുള്ളൊരു കല്യാണം കൂടിയല്ലേ, അതുകൊണ്ട് തന്നെ ഇതിന് എത്ര പണം ചിലവാക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ബാലൻ സന്തോഷത്തോടെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോകുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ആര്യനെയും മിത്രനെയും തന്നെ കാണിക്കുന്നത്. മിത്ര പറയുന്ന സ്ഥലത്തേക്കൊക്കെ ആര്യൻ പൊക്കി താങ്ങി ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ടുനടക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുനടക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അലോകിനെയും മിഥുനെയും കാണിക്കുന്നു. അലോക് മിഥുനോട് പറയുന്നുണ്ട്, എന്തായാലും കൃഷ്ണമംഗലത്തെ നിങ്ങളുടെ ഓഫീസിൽ എനിക്കൊരു അംഗത്വം തരാൻ തീരുമാനിച്ചല്ലോ നിങ്ങളുടെ കമ്പനിയിൽ, അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷം നടപ്പോൾ വല്യച്ഛനും വല്യമ്മയ്ക്കും അച്ഛമ്മയ്ക്കും താല്പര്യമില്ല. എന്തായാലും മിഥുൻ ഒരു ദിവസം വീട്ടിലേക്ക് വരണം, വീട്ടിലേക്ക് വന്ന എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണം, മിഥുന്റെ ക്യാരക്ടർ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടെന്ന് പറയുന്നുണ്ട്. വല്യച്ഛനും വല്യമ്മയും മിത്ര പോയതോടുകൂടി ഇങ്ങനെ ആയത്, ഞങ്ങൾ നല്ലൊരു ഫാമിലി ആയിരുന്നു, നല്ലൊരു ഒത്തൊരുമയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മിത്ര എങ്ങനെ ആര്യന്റെ കൂടെ ജീവിക്കണല്ലേ, വല്ലാത്തൊരു കഷ്ടമാണ് ഞാൻ ആലോചിച്ചിട്ട്, അവൻ ഭൂലോക ഫ്രോഡല്ലേ, നിങ്ങളെ വീട്ടിലെ ആഭരണങ്ങളൊക്കെ അടിച്ചു മാറ്റി പോയതല്ലേ അവൻ, എങ്ങനെ അവൾ അഡ്ജസ്റ്റ് ചെയ്യുന്നാവോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആഭരണങ്ങളൊക്കെ വാങ്ങിയെടുക്കാൻ ഞങ്ങൾക്ക് അറിയാം, അതിനുള്ള വഴികളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അലോകിന്റെ അനിയത്തിനെ ആര്യനിൽ നിന്ന് അടർത്തി മാറ്റി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിനും ഞാൻ തയ്യാറെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ അത്ര പെട്ടെന്ന് അവരെ പിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ദിവസം വരാം, പിന്നെ അലോകിന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ എന്ത് വേണമെങ്കിലും ഞാൻ ഇടപെടാം, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ടപ്പ, എന്തായാലും ഒരു ദിവസം വീട്ടിലേക്ക് വായോ, വീട്ടിലേക്ക് വന്ന് സംസാരിക്കണം.
അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. ആ ശരി എന്നാൽ ആലോകെ എന്ന് പറഞ്ഞ് രണ്ടുപേരും പരസ്പരം കൈകോർത്ത് പിരിയുന്നുണ്ട്. പിന്നീട് കൃഷ്ണ ദേവമംഗലമാണ് കാണിക്കുന്നത്. ദേവമംഗലത്ത് എല്ലാവരും വട്ടം കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യുന്നു. നാളെ പെണ്ണ് കാണാൻ പോകേണ്ട കാര്യത്തിന് എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വേണം പോകാൻ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കണം. കാരണം ഇത് നമ്മൾ വിചാരിക്കുന്ന പോലൊരു ബന്ധമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ ഇത് വേണോ, എനിക്ക് തീരെ താല്പര്യമില്ല അച്ഛാ, നമുക്ക് ഇത് വേണ്ടാന്ന് വെച്ചാലോന്ന് പറഞ്ഞപ്പോൾ, ഇത് നിനക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് വേണ്ടിയിട്ടാണ്, അച്ഛൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെടണ്ട അച്ഛാന്ന് വീണ്ടും പറഞ്ഞപ്പോൾ, അതല്ല ഞാൻ പറഞ്ഞത്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്. ഒരു വിവാഹം എങ്ങനെ നടത്തണമെന്ന് എനിക്ക് പലരെയും കാണിച്ചു കൊടുക്കാനുണ്ട്. ഇതേ ബാലൻ നടത്തുന്ന വിവാഹമാണ്, അതുകൊണ്ട് തന്നെ ഒളിച്ചോടി പോണ കല്യാണം കഴിക്കുന്നവരും കല്യാണം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇത് കാണണം എന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷിക്ക് മനസ്സിലായി മീനാക്ഷിനെ കുത്തണാണെന്ന്. മീനാക്ഷി ഒന്നും മിണ്ടാണ്ട് നിൽക്കും. ആ സമയത്ത് ഗോമതി മാത്രം വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ധർമ്മമാമൻ പറയുന്നുണ്ട്, ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട അളിയ, എന്തെങ്കിലും പ്രശ്നമായി അച്ഛേട്ടന്മാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം മുടക്കുമെന്ന് പറഞ്ഞപ്പോൾ, ഇല്ലടാ ഇല്ല, നീ അവരെക്കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട, ഈ വിവാഹം അങ്ങനെ ഊമക്കത്തിലൂടെ ഫോൺ കോളിലൂടെ മുടക്കിയാലൊന്നും നടക്കില്ല മോനെ, അതിനാൾ വേറെ ഇനി നീ കണ്ടതല്ലേ ഉദയവർമ്മരെ ഒരു ഗംഭീര്യം ഒരു ഗാംഭീര്യം, അതെന്തായാലും ഇവരതൊന്നും നടക്കില്ല, ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. ആ സമയത്ത് ഗോമതി, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ഈ വീട്ടിലെ ആദ്യത്തെ ചടങ്ങല്ലേ, ആ ആദ്യത്തെ ചടങ്ങല്ലേ നടക്കണത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി പോകുന്നു, ഇതൊരു പെണ്ണ് കാണലല്ലല്ലോ, ആണുങ്ങൾ തമ്മിൽ ഉറപ്പിച്ച് തീരുമാനിച്ച കാര്യം വെറുമൊരു ചടങ്ങല്ലേ, അപ്പോൾ ഇത് ശരിക്കും ഉറപ്പിച്ചൊരു കല്യാണമല്ലേ, അപ്പം എൻ്റെ ഇളയ മോൻ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല ഞാൻ വിളിക്കൂല, നിങ്ങളാരെങ്കിലും വിളിച്ചിട്ട് വേണമെങ്കിൽ അവൻ വന്നോട്ടെ എന്ന് പറയും. അപ്പോൾ എല്ലാവരും ആനന്ദടക്കം മീനാക്ഷി എല്ലാവരും പറയും, വേണം അച്ഛാ, നിർബന്ധമായിട്ടും ആര്യം വേണം. അങ്ങനെ എല്ലാവരുടെയും വാശിക്ക് മുന്നിൽ അങ്ങനെ ബാലൻ അങ്ങനെ പെട്ടെന്ന് തന്നെ എന്നാൽ ശരി, ഞാനായിട്ട് വിളിക്കൂല, നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിൽ വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, അവൻ വേണം. ശരിക്കും പറഞ്ഞാൽ അവൻ ഈ കല്യാണത്തിന് അവൻ ഈ നിശ്ചയവും ചടങ്ങൊക്കെ അവൻ കാണണം. കാരണം കല്യാണത്തലേദിവസം ഒരു പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടുകയും സ്വർണ്ണമൊക്കെ എടുത്ത് പോയ അവൻ ഒരു കല്യാണം എങ്ങനെയാണ് നടത്തുന്നതെന്നും അതുകൊണ്ട് മറ്റുള്ളവർക്കുണ്ടാവുന്ന സന്തോഷമൊക്കെ എങ്ങനെയെന്ന് അറിയണം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും പൊക്കോ, പക്ഷെ ഞാനില്ല എന്ന് പറയും. അപ്പോൾ മീനാക്ഷി പറയും, എന്നാൽ വാ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറയും. അങ്ങനെ ആനന്ദും ആകാശും ധർമ്മമാമനൊക്കെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഗോമതിയും ചാടി എഴുന്നേൽക്കുക, എന്നാൽ ശരി ഞങ്ങളെല്ലാവരും നേരിട്ട് പോയി വിളിക്കാമെന്ന് പറയും. ഡ്രസ്സ് മാറ്റണ്ടേന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ഇത് ഈ വീടിൻ്റെ ഇവിടെ അടുത്തല്ലേ, നമുക്ക് നടന്നു പോകാമെന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടി നടന്ന് പോകണ്. ബാലനപ്പം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. സ്വർണം തിരിച്ചു കൊടുക്കാതെ ഞാനൊരിക്കലും അവനായിട്ട് ക്ഷമിക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് ബാലനും. പിന്നെ കാണിക്കുന്നത് ദോശയൊക്കെ ചുട്ട് കൊടുക്കുന്നുണ്ട് ആര്യൻ. ഓരോ ദോശ ചുടുന്നതിനനുസരിച്ച് മിത്രയ്ക്ക് കൊണ്ടു കൊടുക്കണം. മിത്ര അത് കഴിച്ചിട്ട് ആ സൂപ്പറായി എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെയാണ് ഒരു 5 ദിവസം ഒരാൾക്ക് നമുക്ക് ഒരു ഉണ്ടാക്കണേനൊരു പരിചയം, അതായത് ഒരു പരിചയമില്ലായ്മ ഉണ്ടാവുള്ളൂ, പിന്നെ അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു 5 ദിവസം ആര്യനെ എന്നെ ഒന്ന് സ്നേഹിച്ച് നോക്കിക്കൂടെ, അപ്പോൾ പിന്നെ ശരിയാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മിത്ര അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ മിത്രനെ നോക്കി നിൽക്കുന്ന ആര്യനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.